ദൈവകൃപ കിട്ടിയാൽ ഏത് വ്യക്തിയും അസാധാരണമായിട്ട് വളരും. എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ചിലരൊന്ന് പറയാറുള്ളൊരു കാര്യം, അച്ഛാ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷെ വളരാൻ പറ്റുന്നില്ല, ഒത്തിരി ജപമാല ചൊല്ലുന്നുണ്ട് പക്ഷെ വളരാൻ പറ്റുന്നില്ലെന്ന്, ഒത്തിരി സ്തുതിക്കുന്നുണ്ട് വളരാൻ പറ്റുന്നില്ലെന്ന്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ചിലർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ പെട്ടെന്നാണ് കാര്യങ്ങൾ നടക്കുക, ചിലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നാളുകൾ കഴിഞ്ഞാലും കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇനി പ്രാർത്ഥിക്കുന്ന പിന്നെ എൻ്റെ കുറവ് വല്ലതും ആണ്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഓരോ രോഗികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ ശരിക്കും സമയമെടുത്ത് പ്രാർത്ഥിക്കും, ഇനി എൻ്റെ കുറവ് കൊണ്ട് ആ രോഗിക്ക് പിന്നെ അസുഖം മാറാതിരിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ശരിക്കും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ എന്നാലും ചിലർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഒരു വചനം പിന്നെ ബൈബിളിൽ കിട്ടിയത്. അത് പ്രഭാഷകന്റെ പുസ്തകം 27:4. അതിങ്ങനെയാണ്: ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ ചില മനുഷ്യരുടെ മനസ്സിൽ മലിനത കിടപ്പുണ്ട്. ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ ചില മനുഷ്യരുടെ മനസ്സിൽ മലിനത കിടക്കുകയാണ്. അപ്പൊ ചിന്തിച്ചു നോക്കിയ പ്രിയപ്പെട്ടവരെ, ഈ നന്മയ്ക്ക് വളരണമെന്നുണ്ടെങ്കിൽ അതിനനുയോജ്യമായിട്ട് സ്ഥലം വേണം. എല്ലാത്തിനും അങ്ങനെയാണ്, വളരാനുള്ള സ്ഥലം വേണം. അപ്പൊ എൻ്റെ ഉള്ളിലേക്ക് അനുഗ്രഹം വരുന്നുണ്ട്, അത് വേര് പിടിക്കണമെങ്കിൽ എന്തുണ്ടാകണം? വിശുദ്ധിയുള്ളൊരു മനസ്സുണ്ടാകണം. വിശുദ്ധിയുള്ളൊരു മനസ്സ്. രണ്ടാമത്തെ ഒരു കാര്യം സുഭാഷിതമാണ്, അത് 30:12, നിർദോഷൻ എന്ന് ഭാവിക്കുകയും മാലിന്യം കഴുകിക്കളയാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട്. എനിക്കൊരു കുറവുമില്ല എന്ന് ചിന്തിക്കുന്നു, പക്ഷേ ഉള്ളിലുള്ള മാലിന്യം കഴുകിക്കളയാത്ത മനുഷ്യര്. സുഭാഷിതങ്ങളുടെ പുസ്തകം 30-ാം അധ്യായം 12-ാമത്തെ വചനം. ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ ചില മനുഷ്യരുടെ മനസ്സിൽ മലിനത കടപ്പുണ്ട്. അപ്പൊ ഈ മലിനത കടന്നാൽ ദൈവാനുഗ്രഹം വളരാൻ പറ്റിയല്ല. ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും ഇത് വളരാൻ പറ്റിയല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് നല്ലൊരു കുമ്പസാരമൊക്കെ വേണം നമുക്ക്. എന്തിനാ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കുന്നത്? നമ്മുടെ മലിനതകളെ കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്, അശുദ്ധി കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്, തിന്മകൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. തിന്മകൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീട് മലബാറിലാണ്, കണ്ണൂർ ജില്ലയിൽ ചെമ്പേരി. എൻ്റെ അമ്മ മരിച്ചു പോയിട്ട് 3 വർഷമായി. അമ്മ മരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, എടാ വരുന്നില്ലേ? അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ ചെല്ലുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഓർക്കുന്നുണ്ട്, അമ്മ കരുതി വെച്ചിരിക്കുകയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വരുന്നു എന്നിട്ട് അറിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരുന്നു, എവിടെ എത്തി എവിടെ എത്തി.
അപ്പൊ അവിടെ എത്താറായപ്പോഴത്തേന് എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചു. എന്നിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മുമ്പിൽ ഒരു പ്ലേറ്റിൽ ആദ്യം ഒരു പ്ലേറ്റ് എടുക്കും, എടാ വേഗം വാ എന്നും പറഞ്ഞ് റെഡിയാക്കി എന്നെ വാഷിങ് കഴിഞ്ഞ് ടേബിളെ കൊണ്ട് ഇരുത്തി. എന്നിട്ട് മുൻപിലൊരു പാത്രം കൊണ്ട് വെച്ചു. വേറെ പാത്രത്തിൽ പാകപ്പെടുത്തിയ ഭക്ഷണം കൊണ്ട് വിളമ്പി വെച്ച് തരിക. പക്ഷെ അമ്മ വിളമ്പുന്നതിന് മുമ്പ് അമ്മ ശ്രദ്ധിച്ചു, അമ്മയുടെ തലമുടിയുടെ ഒരു പീസ് ഈ പാത്രത്തേക്ക് വീണു, അല്ലെങ്കിൽ ഫാനിട്ടപ്പോൾ ഒരു പൊടി വീണു. അമ്മ എന്ത് ചെയ്യും? അമ്മ ഒരിക്കലും തലമുടിയുടെ പീസുള്ള പാത്രത്തിൽ ഭക്ഷണം വിളമ്പി തരികയില്ല. അമ്മ എന്ത് ചെയ്യും? അമ്മ ഒന്നെങ്കിൽ ആ പാത്രം എടുത്തുകൊണ്ട് പോയി കഴുകിക്കൊണ്ട് വരും, അല്ലെങ്കിൽ വേറെ പാത്രം എടുത്തുകൊണ്ട് വെക്കും. എന്താ ഈ തലമുടിയുടെ പീസുള്ള പാത്രത്തിൽ ഭക്ഷണം വിളമ്പാത്തത്? അത് മനസ്സിൽ പിടിക്കുകയല്ലെന്നറിയാം. വൃത്തിയുള്ള പാത്രത്തിലല്ലേ നമ്മൾ വിളമ്പി കൊടുക്കുകയുള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മൾ പള്ളി ഇന്ന് ധ്യാനത്തിന് വന്നു, എന്തിനു വേണ്ടിയാ? ദൈവാനുഗ്രഹം കിട്ടാൻ. ഇനി എല്ലാ പാത്രത്തിലല്ലേ വിളമ്പി തരുന്നത്? ചിന്തിച്ചു നോക്കി. ഇപ്പൊ നമ്മുടെ റേഷൻ കട ചെല്ലുകയാണ്, സഞ്ചി എടുത്തൊന്നല്ലേ പറയുന്നത്. കടകളിലൊക്കെ പ്ലാസ്റ്റിക് കൂടെ തരും. എന്നിരുന്നാലും നമ്മൾ കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു പാത്രം കൊണ്ടുപോകണ്ടേ? എന്തും വിളമ്പി തരുന്നത് പാത്രത്തിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവാനുഗ്രഹം വിളമ്പി തരുന്ന പാത്രം ഏതായിരിക്കും? ദൈവാനുഗ്രഹം വിളമ്പി ദൈവം ദൈവാനുഗ്രഹം തരിക. എങ്ങനെയാ തരുന്നത്? അത് പാത്രത്തിലല്ലേ. ശരീരം എന്ന് പറയുന്നത് പാത്രമാണ്. ശരീരം ദൈവാനുഗ്രഹം സ്വീകരിക്കാനുള്ള പാത്രത്തിന്റെ പേരാണ് ശരീരം. അപ്പൊ എന്ത് ചെയ്യണം? വിശുദ്ധിയുള്ള പാത്രം കൊണ്ട് അവിടെ ചെല്ലണ്ടേ? അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, നിങ്ങൾ ബലിയർപ്പിക്കാനായി ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഓർത്തു നോക്കണം, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം ഓർത്തു നോക്കണം. ഇനി രമ്യതപ്പെട്ടിട്ട് അല്ലെങ്കിൽ ബലിവസ്തു വെക്കുക, പോവുക, പോയി രമ്യതപ്പെട്ടിട്ട് വരിക. എന്തിനാ? വിശുദ്ധിയുള്ള പാത്രം കൊണ്ട് വരാൻ. നമ്മുടെയൊക്കെ വീടുകളിൽ ശ്രദ്ധിച്ചു നോക്കിയ, സ്ത്രീകളൊക്കെ കഞ്ഞി വെക്കാൻ പ്രത്യേക ഒരു കലം, കാപ്പി ഉണ്ടാക്കാൻ പ്രത്യേക ഒരു കലം, കറി വെക്കാൻ വേണ്ടി ഒരു കലം, പെസഹായിക്കൊക്കെ പിന്നെ നമ്മള് പിന്നെ പാല് കാച്ചാൻ വേണ്ടി പ്രത്യേകമായിട്ടൊരു കലം, എല്ലാത്തിനും പ്രത്യേക കലങ്ങളില്ലേ. ദൈവാനുഗ്രഹം സ്വീകരിക്കാനുള്ള പാത്രത്തിന്റെ പേരാണ് ശരീരം. അപ്പൊ എന്ത് ചെയ്യണം? വിശുദ്ധിയുള്ളൊരു പാത്രമായിട്ട് വരണം. അതുകൊണ്ടല്ലേ റോമാക്കാരുടെ ലേഖനം 12-ാം അധ്യായം 1, 2, 3 സഹോദരങ്ങൾ, ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട് അർപ്പിക്കുക. ഇതാണ് ആരാധന. അപ്പൊ ആരാധനയിൽ വരുമ്പോൾ എന്ത് ചെയ്യണം? വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട് അർപ്പിക്കണം. അപ്പാണ് ഈ പള്ളി വരുന്നതിന് മുമ്പ് കുമ്പസാരക്കൂടൊക്കെ പ്രധാനപ്പെട്ടതാണ്. കുമ്പസാരക്കൂട്. ഞാനൊക്കെ എൻ്റെ മുമ്പിൽ ഇപ്പൊ ആരെങ്കിലും ഒക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോൾ ഞാൻ ആദ്യം കുമ്പസാരിപ്പിക്കുക, പിന്നെ എളുപ്പമാ പണി.
വലിയ രോഗശാന്തിക്കൊക്കെ വേണ്ടി ചിലർ വെച്ചാൽ രോഗമാണ്, പ്രശ്നമാണ്. ഞാൻ ആദ്യം ചോദിച്ചാട്ട് നമുക്കൊന്ന് കുമ്പസാരിച്ചാലോ, അവിടെ ദൈവം പ്രവർത്തിക്കുക, പിന്നെ എളുപ്പമായി. എക്സോസിസം, പിശാചുബാധ ഒഴിപ്പിക്കുന്ന ഒരു വൈദികൻ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പിശാചുബാധ ഒഴിപ്പിക്കുന്നുണ്ട്, സാധിക്കുമെങ്കിൽ അവരെ കൊണ്ടൊന്ന് കുമ്പസാരിപ്പിക്കും, പിന്നെ പണി എളുപ്പമാണ്. എന്നിട്ട് അദ്ദേഹമാണ് പറയുന്നത്, 100 പിശാചുബാധ ഒഴിപ്പിക്കൽ is equal to 1 confession. ഒറ്റ കുമ്പസാരത്തിന്റെ പവർ എത്രയാണ്? 100 പിശാചുബാധ ഒഴിപ്പിക്കുന്നതിന്റെ പവറാണ്. കാരണം കുമ്പസാരിക്കും, പിന്നെ പിശാചിന് ഇരിക്കാൻ പറ്റിയല്ല അവിടെ, പിശാചിന് പ്രവർത്തിക്കാൻ പറ്റിയല്ല. അപ്പൊ ശരീരത്തെ കഴുകണം നമ്മൾ. പാത്രമാണ് ശരീരം എന്ന് പറയുന്നത്, പാത്രമാണ്. ഇപ്പൊ എൻ്റെ മുൻപിൽ ആരെങ്കിലും നിങ്ങളൊരു ഭക്ഷണം വെച്ചാൽ, നിങ്ങൾ വഴി ഇങ്ങനെ യാത്രയിലാണ്, അപ്പൊ ഇവിടെ ധ്യാനിച്ചതല്ലേ എന്നോർത്തുകൊണ്ട് എന്നാ പിന്നെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ശകലം ഭക്ഷണം മേടിച്ചോണ്ട് പോകാം എന്ന് കരുതി നിങ്ങൾ ഇവിടെ വരികയാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങളൊരു പാത്രം കാണിച്ചു, ആ പാത്രം കഴുകിയിട്ടില്ല. ആ കഴുകാത്ത പാത്രത്തിൽ ഞാൻ ഭക്ഷണം ഇട്ട് തരുമോ? അത് കഴുകും. അല്ലെങ്കിൽ നിങ്ങളോട് പറയും ഇത് കഴുകിക്കൊണ്ട് പോവാ. എന്താണേലും അതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, ദൈവാനുഗ്രഹം സ്വീകരിക്കാനുള്ള പാത്രമാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ കഴുകൽ പ്രോസസ്സ് നിരന്തരം നടത്തുകൊണ്ടിരിക്കണം. നമ്മൾ ചിന്തിച്ചു നോക്കി, 2 ദിവസം കുളിക്കാതിരുന്ന് നോക്കി നമുക്കെന്താ അസ്വസ്ഥത? ഉറങ്ങാൻ പറ്റുമോ നമുക്ക്? നമുക്ക് കുളിച്ചാൽ നമ്മുടെ ബാഹ്യതയല്ലേ നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. ആന്തരികത എങ്ങനെ കഴുകാൻ പറ്റുന്നു? അതിന് കുമ്പസാരക്കൂട് മാത്രമേ ഉള്ളൂ, കുമ്പസാരക്കൂട് മാത്രമേ ഉള്ളൂ. 2 തിമോത്തിയോസ് 2:21 മുതൽ, ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നുവെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗൃഹനായകന് പ്രയോജനകരവും ഏത് നല്ല കാര്യത്തിനും ഉപയോഗിയുമായ വിശുദ്ധ പാത്രമായി തീരും. ഒരുവൻ തന്നെ തന്നെ നികൃഷ്ടമായ എന്തവസ്ഥയായിക്കൊള്ളട്ടെ. ഇപ്പൊ ഈ പിന്നെ ആഗസ്തീനോസ് പാത്രം ഒന്ന് കഴുകി കൊടുത്തതേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. വലിയ വാടക ഗുണ്ടകളൊക്കെ മാനസാന്തരപ്പെട്ടെന്ന് കേട്ടില്ലേ? അതെന്നാ ചെയ്ത്? അവര് പാത്രം ഒന്ന് കഴുകി കൊടുത്തു. കർത്താവ് ഇനി അനുഗ്രഹം എന്താ? അപ്പൊ അനുഗ്രഹം വേഗം വേര് പിടിച്ചു. അതുകൊണ്ടാണ് ഇവിടെ എഴുതിക്കാൻ, ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കണം, ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗൃഹനാഥന് പ്രയോജനകരവും ഏത് നല്ല കാര്യത്തിന് ഉപയോഗിയുമായ വിശുദ്ധ പാത്രമായിട്ട് മാറും. അപ്പൊ ആഗസ്തീനോസ് എങ്ങനെ നടന്നതാ? പിന്നെ ചിന്തിച്ചു നോക്കി ഏത് കാര്യത്തിന് ഉപയോഗിച്ചു അത്? പിന്നെ അത് വിശുദ്ധന അച്ഛനായി, മെത്രാനായി, വിശുദ്ധനായി. ചിന്തിച്ചു നോക്കി ഏത് വിശുദ്ധനാകാനുള്ള പാത്രമായില്ലേ? അപ്പൊ ഞാനെന്ന ശരീരം ചിന്തിച്ചു നോക്കി, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? മക്കളെ, നിങ്ങളിതൊന്ന് ശുദ്ധീകരിച്ച് തന്നേ, ബാക്കി ഞാൻ ചെയ്തു കൊള്ളാം. ആദ്യ സ്റ്റെപ്പ് നമ്മുടേതാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ട് ബാക്കി ദൈവത്തിന് വിട്ടുകൊടുത്താൽ ദൈവം ബാക്കി ചെയ്തുകൊള്ളും. പിന്നെ നമ്മൾ ഒന്നിനെ ഓർത്ത് നമ്മൾ ആകുലരാകണ്ട, അസ്വസ്ഥരാകണ്ട. എന്നാ പ്രിയപ്പെട്ട, എന്നാ പിന്നെ പ്രധാനപ്പെട്ട ശുശ്രൂഷയാന്ന് ചിന്തിച്ചു നോക്കി, പാത്രം ഒന്ന് കഴുകി കൊടുക്കുന്നു. ആ ഭക്ഷണം പിന്നെ ആ വിളമ്പി തരുന്നത് പിന്നെ വേര് പിടിച്ചു, പിന്നെ നമ്മുടെ ശരീരം വേറെ ലെവലിലായി. ഈ പ്രപഞ്ചത്തിൽ ഒരു നിയമം ഉണ്ടെന്ന് പറയുന്നത് ലോ ഓഫ് എൻട്രോപ്പി എന്നാ പറയുന്നത്. എന്താ അതിന്റെ പ്രത്യേകത? ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കി വെച്ചാൽ മതി, കേടാകും. ഇപ്പൊ നമ്മൾ ഒരു ദിവസം ഡ്രസ് ഇട്ടുകൊണ്ട് നടന്നു, നമ്മളത് ഡസ്റ്റ് പിടിച്ച് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റിയാലത് പിന്നെ കഴുകണം. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ഒരു നിയമം എന്താ? കേടാക്കുന്ന അല്ലെങ്കിൽ ഡേർട്ടാക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശുദ്ധീകരണം ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ആണ്ടിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിച്ചാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് ഈ ശുദ്ധീകരണം നമ്മൾ നടത്തി നോക്കി. ഞാനൊരു 10-20 ദിവസം കൂടുമ്പോ എന്നാന്ന് പറഞ്ഞാലും ഈ കുമ്പസാരിക്കും, അത് ഒരു കൃപയാത്. അതല്ലേ ഈ ഏത് കൂദാശകൾ സ്വീകരിക്കുമ്പോഴും നമുക്കൊരു വസ്ത്രമുണ്ടല്ലോ. നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ ഒരു വസ്ത്രമല്ലേ ധരിക്കും പ്രത്യേകം. ആദ്യ കുർബാന സ്വീകരണമൊക്കെ ചിന്തിച്ചു നോക്കി, വിവാഹമൊക്കെ ചിന്തിച്ചു നോക്കി. അപ്പൊ കൂദാശയിലെ ഈ കുമ്പസാരം എന്ന കൂദാശയിലെ വസ്ത്രം ഏതാണ്? വിശുദ്ധിയുടെ വസ്ത്രം. ആര് തരുന്നതാ? ദൈവം തരുന്നതാ. വിശുദ്ധിയുടെ വസ്ത്രം ദൈവം അണിയിക്കുകയാണ്. നിന്റെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞു. പാപികളെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിന്റെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു. ഒരു പുതിയ വസ്ത്രം ധരിപ്പിക്കുക. അതല്ലേ കുമ്പസാരം കഴിയുമ്പോൾ ചിലർ പറയില്ല, ഒരു ഭാരം പോയി, എന്തോ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയി, എന്തോ എൻ്റെ മനസ്സിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം ഇറങ്ങിപ്പോയി, എന്തോ എനിക്കൊരു പുതിയൊരു അഭിഷേകം എനിക്ക് കിട്ടി. അപ്പം പ്രിയപ്പെട്ടവർ, നമ്മൾ എന്ത് ചെയ്യണം? ദൈവാനുഗ്രഹം സ്വീകരിക്കാൻ ഈ പാത്രത്തെ നമ്മൾ എന്ത് ചെയ്യണം? വെടിപ്പുള്ളതാക്കി കഴുകി നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട എല്ലാ കൃപകളും തരും. അപ്പൊ കണ്ണുകളെ ശുദ്ധീകരിക്കേണ്ടത്. ഇത് ശുദ്ധീകരിക്കാതിരുന്നാലോ കുറെ കഴിയുമ്പോഴോ പിന്നെ നമുക്ക് അതല്ലേ പറയുന്നത്, ഒന്നിന് സന്തോഷം തോന്നുന്നില്ല അച്ഛാ. ഈ അടുത്ത കാലത്ത് ഒരാൾ കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു, ആരുടെയൊക്കെ നിർബന്ധത്തിന്റെ പേരിലാണ്. അപ്പൊ ആ കുമ്പസാരിച്ച എന്താണെന്നറിയാവോ? കല്യാണത്തിന് മുമ്പ് കുമ്പസാരിച്ചു, അതിനുശേഷം കുമ്പസാരിച്ചിട്ടേ ഇല്ലെന്നാ പറഞ്ഞു. ഇപ്പൊ ഇല്ലാത്ത രോഗങ്ങൾ 3 പ്രാവശ്യമായി ഹാർട്ട് പ്രശ്നം. ആദ്യം ഒരു ഹാർട്ട് ബ്ലോക്കായി, ഓപ്പൺ ഹാർട്ട് സർജറി നടത്തി, പിന്നെയും ഉണ്ടായി, പിന്നെ വേണ്ടാത്തതൊക്കെ. അപ്പൊ അദ്ദേഹത്തിന് പേടിയായി. അപ്പൊ അദ്ദേഹം വീണ്ടും കുമ്പസാരിക്കാൻ വന്നു. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതി എഴുതി കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊഴുകുക ഇതിനിടയിൽ ഓരോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. ഞാൻ കുർബാനയും കൊടുത്തു വിട്ടുപോയി. കുറെ വർഷങ്ങൾ, എത്ര വർഷം കൂടി കുമ്പസാരിക്കും.
അപ്പൊ ഈ പാത്രം കഴുകി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടി. അത് ദൈവത്തിന് കഴുകാൻ പറ്റിയാൽ നമുക്ക് മാത്രമേ ഈ പാത്രം കഴുകാൻ പറ്റുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്കിത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എങ്ങനെ ഈ ദൈവാനുഗ്രഹം സ്വീകരിക്കാൻ പറ്റും.